ജൂനിയർ ടെക്നിക്കൽ വിദ്യാലയമാകാൻ പാലാ വലവൂർ ഗവൺമെന്റ് യുപി സ്കൂൾ. ക്രിയേറ്റീവ് കോർണറിന്റെ ഉദ്ഘാടനം പാലാ എംഎൽഎ മാണി സി കാപ്പൻ നിർവഹിച്ചു.
പാലാ വലവൂർ ഗവൺമെന്റ് യുപി സ്കൂൾ ക്ലാസുകളിൽ ഇനി മുതൽ പഠനത്തോടൊപ്പം തൊഴിൽ പരിശീലനവും നടപ്പിലാക്കുന്ന ക്രിയേറ്റീവ് കോർണറിന്റെ ഉദ്ഘാടനം എംഎൽഎ മാണി സി കാപ്പൻ നിർവഹിച്ചു. തന്റെ സ്കൂൾ കാലഘട്ടത്തിൽ ഇത്തരം പരിപാടികളൊന്നും ഇല്ലായിരുന്നുവെന്നും ആകെ ആശ്വാസമുണ്ടായിരുന്നത് വോളിബോൾ കളിക്കളമായിരുന്നുവെന്നും എംഎൽഎ പറഞ്ഞു. അക്കാലഘട്ടത്തെ അപേക്ഷിച്ച് ധാരാളം കാര്യങ്ങൾ ഇന്ന് സ്കൂളുകളിൽ വിദ്യാർത്ഥികളിലേക്ക് വരുന്നുണ്ടെന്നും അവ പ്രയോജനപ്പെടുത്തണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ അധ്യക്ഷത വഹിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുതിയതായി നടപ്പിലാക്കിയ പദ്ധതികളാണ് സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമും ക്രിയേറ്റീവ് കോർണറും. ഈ രണ്ട് പദ്ധതികളുമുള്ള ഏക സ്കൂളാണ് വലവൂർ ഗവൺമെന്റ് യുപി സ്കൂളെന്നും ഹെഡ് മാസ്റ്റർ രാജേഷ് എൻ വൈ പറഞ്ഞു. തുടർന്ന് നടന്ന ക്രിയേറ്റീവ് വർക്ക്ഷോപ്പ് ശില്പശാലയ്ക്ക് രാമപുരം ബിആർസി ട്രെയിനർ ഷൈനിമോൾ ടി.എസ്., പ്രവൃത്തി പരിചയ കോർഡിനേറ്റർ ജോൽസ്നി കെ.ആർ. എന്നിവരും നേതൃത്വം നൽകി. Fashion technology, food technology, agricultural, carpentry, plumbing, wiring, embroidery, cake നിർമ്മാണം, wood designing, common tools, culinary skills, electronics തുടങ്ങിയ വിവിധ മേഖലകളിലാണ് പരിശീലനം നൽകുന്നത്. കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാല ഇൻസ്ട്രക്ടർമാരാണ് വിവിധ വിഭാഗങ്ങളിൽ പരിശീലനം നൽകുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പും എസ്എസ്കെയും ചേർന്ന് സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായാണ് ഇത് നടപ്പിലാക്കുന്നത്. എൽഎസ്എസ് വിജയികളായ അഖിലേഷ് സുനിൽകുമാറിന് എഇഒ ജോളിമോൾ ഐസക് സമ്മാനം നൽകി അനുമോദിച്ചു. ഈ വർഷത്തെ എൽഎസ്എസ്, യുഎസ്എസ് പരീക്ഷയ്ക്ക് ഇപ്പോഴേ പരിശ്രമിച്ചു തുടങ്ങണമെന്ന് എഇഒ വിദ്യാർത്ഥികളോട് പറഞ്ഞു. രാമപുരം BPC Joshi Kumaran, PTA president Binny Joseph, SMC president Ramachandran KS., MPTA president Raji Sunil എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. i4U news, Pala.